ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ?
മാഷാ അല്ലാഹ്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അൻപത്തി ഒന്നാം അധ്യായം സൂറത്തു ദാരിയാത്തിലെ അൻപത്തി ആറിൽ പറയുന്നത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാനാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പോൾ നാം സൃഷ്ടിക്കപ്പെട്ടത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്.
അതെ,
ഈ ഇബാദത്തുകളിൽ വളരെ വമ്പിച്ച ഇബാദത്തുകളിൽ ഒന്നാണ് ക്ഷമ.
തീർച്ചയായും.
പലർക്കും അതറിയില്ല. ആളുകളുടെ വിചാരം ഇബാദത്ത് ആരാധന എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുക, നോമ്പ് നോൽക്കുക, സക്കാത്ത് കൊടുക്കുക, ഇതൊക്കെയല്ലേ ആരാധന. പക്ഷെ അറിയുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക എന്നുള്ളത് ഒരു ആരാധനയാണ്. അവിടെ ഉലമാക്കൾ പറയുന്നത്, പണ്ഡിതന്മാർ പറയുന്നത്, ഒരാൾക്കൊരു അനുഗ്രഹം ലഭിച്ചാൽ ആ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഇബാദത്ത് ശുക്രാണ്, നന്ദി കാണിക്കലാണ്. ഒരു പരീക്ഷണം വന്നാൽ അവിടെ ചെയ്യേണ്ട ഇബാദത്താണ് എന്ത്?
ക്ഷമ.
ക്ഷമ. ശരിക്കും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ക്ഷമിക്കുന്ന അല്ലെങ്കിൽ ക്ഷമിക്കുക എന്ന ഇബാദത്ത് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനാണ് അള്ളാഹു പരീക്ഷണങ്ങൾ തരുന്നത്.
പരീക്ഷണം.
ഇത് തിരിച്ചറിയുക പ്രിയപ്പെട്ടവരെ.